Arif Hussain അറിയാമല്ലോ, തലമുടി മറക്കണമെന്ന് തന്നെ പറയുന്നുണ്ടെന്നുള്ള കാര്യം.
അല്ല, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ വരുന്നില്ല, പലതവണ അത് ചർച്ച ചെയ്തതാണ്.
ആരിഫ് ഹുസൈൻ ഇതിന്റെ വിമർശകനാണെങ്കിലും ഇസ്ലാം മതത്തിലെ വിമർശകനാണെങ്കിലും
ആരിഫ് അതിന് സംശയം ഒന്ന് തീർത്തു കൊടുത്തേക്കൂ.
പറഞ്ഞുതരാം. ഇസ്ലാമിൽ തലമറയ്ക്കുന്നത് സ്വതന്ത്ര സ്ത്രീകൾക്ക് മാത്രമാണ്. അടിമ സ്ത്രീകൾക്ക് തലമറയ്ക്കൽ ഹറാമാണ്. അപ്പൊ ഹിജാബ് എന്ന് പറയുന്നത് അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും വേർതിരിക്കാനുള്ളൊരു വേഷമാണ്. അപ്പൊ അത് എടുത്തു വെച്ചിട്ട് നമ്മളെ സമൂഹത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ ന്യൂവാൻസസ് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ജയരാജ് അതിലേക്കൊന്നും ഇറങ്ങാതിരിക്കണമായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി പറയാണ്. ഇവിടെ ഉയർത്തുന്ന ഒരു വാദം, ഇപ്പൊ മഞ്ജുഷോദ് ചോദിക്കുന്ന കേട്ടു, ഇത് അനുവദിച്ചാൽ എന്താ കുഴപ്പമെന്നുള്ളത്. ഇതിന് രണ്ട് കുഴപ്പമാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഈ ഹിജാബ് ഇൻക്ലൂഷന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ ഒരു ഹിജാബ് ആക്ടിവിസം എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ട് കേരളത്തിൽ സംഭവിക്കുന്ന ഒരു ഫിനോമിനൻ അല്ല, ഇതൊരു ഗ്ലോബൽ ഫിനോമിനൻ ആണ്. ഇതാരാണ് ഇതിനു വേണ്ടിയിട്ട് പിന്നിൽ പ്രവർത്തിക്കുന്നത്? മുസ്ലിം ബ്രദർഹുഡിന്റെ നേതൃത്വത്തിൽ അവരെ അഴിച്ചുവിടുന്ന ഒരു ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ് ഈ സംഗതി. ഇത് നിങ്ങൾക്ക് UK കാണാം, ഫ്രാൻസിൽ കാണാം, ബെൽജിയത്തിൽ കാണാം, ഡെൻമാർക്കിൽ കാണാം, എവിടെ വേണേലും നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സാധനമാണ്. അത് ഇന്ത്യയിലേക്കും ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു അവർ.
ഇന്നില്ല. ഒരു മിനിറ്റ് ആരിഫെ, ഞാൻ പറഞ്ഞത് ക്ലാരിഫൈ ചെയ്യട്ടെ.
ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഇത് എന്റെ സമയമാണ്.
ആരിഫ് വെയിറ്റ് ചെയ്യും.
ഓക്കെ, നിങ്ങൾ പൊളിറ്റിക്കൽ
ഞാൻ അതിനുള്ള മറുപടി മാത്രം
അല്ല ജയരാജ്, ഇത്
സംഗതി, നിങ്ങൾ ജനാധിപത്യ
താങ്കളുടെ ഊഴത്തിൽ
നിഷ്കളങ്കമല്ല
സംവിധാനത്തെ കുറിച്ചൊക്കെ ഇപ്പൊ
താങ്കൾക്ക്
എന്നുള്ളതാണ്. നമുക്ക് ഒറ്റ
പറഞ്ഞല്ലോ.
സംസാരിക്കാം.
നോട്ടത്തിൽ
എന്റെ
ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചും അതിന്റെ മേന്മയെക്കുറിച്ചും ഇപ്പൊ
എന്തുകൊണ്ട് ഇത് അനുവദിച്ചുകൂടാ? ഒരു കുട്ടിയുടെ
ഊഴത്തിനിടയ്ക്കാണ് താങ്കൾ കയറി
പറഞ്ഞ നാക്ക് വായിലേക്ക് ഇട്ടല്ലേ ഉള്ളൂ.
ആവശ്യമല്ലേ, ഒരു
സംസാരിച്ചത്. ഒരു
ഇനി ഞാൻ പറയട്ടെ, ഇത് എന്റെ സമയമാണ്.
കുട്ടിയുടെ ആവശ്യമല്ലേ?
ഓക്കെ,
അതാണ് ഞാൻ ചോദിച്ചത്.
എക്സ്പ്ലനേഷൻ ചോദിച്ചതേ ഉള്ളൂ,
ഇതെന്റെ സമയമാണ്, ഇതെന്റെ സമയമാണ്, ഇതെന്റെ സമയമാണ്, ഇതെന്റെ സമയമാണ്.
ഒരു കുട്ടിയുടെ ആഗ്രഹമല്ലേ എന്ന് ചോദിച്ച് അത്ര
ഓക്കെ,
എക്സ്പ്ലനേഷൻ ചോദിച്ചേ ഉള്ളൂ.
നിഷ്കളങ്കമായി
അതിന് ഇത്ര ഡീറ്റെയിൽ ആയിട്ട്
ഇതെന്റെ
എടുക്കാൻ പറ്റില്ല എന്നാണ്
പറയേണ്ടത് താങ്കൾ.
സമയമാണ്, ഇത് ഞാൻ സംസാരിക്കും.
ജയരാജ് Arif Hussain പറയുന്നതിന്റെ പരമാർത്ഥം.
ഓക്കെ, ഇതെന്റെ സമയമാണ്. ഓക്കെ,
അതിനുള്ള മറുപടി ജയരാജ്, അത്ര നിഷ്കളങ്കമല്ല ഈ ആവശ്യം എന്നുള്ളതാണ് ആരിഫ് പറയുന്നത്. ജയരാജ്
ഞാൻ പറയട്ടെ, ഇതേ കണക്കോലെ ഈ ആഗോള ഇതിന്റെ ഭാഗമാണ്, റാഡിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് കുറെ നേരം കൊണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറെ വർഷങ്ങൾ, ഏതാണ്ട് 10 വർഷത്തോളം ഞാൻ UAE work ചെയ്ത ഒരാളാണ്.
പ്രൊപ്പഗൻഡ അല്ല ഇത്, ഇത് പ്രൊപ്പഗൻഡ അല്ല.
ഓൾമോസ്റ്റ് GCC കൺട്രീസിൽ എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. മലേഷ്യയിൽ ജോലി ചെയ്തിട്ടുണ്ട്. മലേഷ്യയിൽ ഓൾമോസ്റ്റ് 90% മുസ്ലിം സ്ത്രീകളും ഹിജാബ് ധരിക്കുന്നവരാണ്. അവർ വർക്കിന് പോകുന്നുണ്ട്, ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ്. ഈ പറഞ്ഞ കണക്കോലെ അടിമ സ്ത്രീകളോ അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല. ഓരോ രാജ്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നത് അവിടുത്തെ ഇസ്ലാമല്ല.
നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങൾ പറയൂ.
ഇപ്പൊ ആഫ്രിക്കൻ
ഇസ്ലാം അറിയുന്ന എക്സ് മുസ്ലിമിനടുത്താണ് നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ ആദ്യം ആലോചിക്കുക. നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല.
രാജ്യങ്ങളിൽ അങ്ങനെ സി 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 മിണ്ടാതിരിക്കൂ, മിണ്ടാതിരിക്കൂ ആരിഫ് ഹുസൈൻ.
ഇസ്ലാമിലെ അതിന്റെ ഉദ്ദേശം അത് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഞാൻ പറയട്ടെന്ന് ഇയാൾക്കറിയാവോ?
ഞാൻ പറയുമ്പോൾ നിങ്ങൾ
ജയരാജ് പറയട്ടെ, ആരിഫ്
ഇയാൾ അതിനൊരു
കയറി ഇടപെട്ട് നിങ്ങൾ
ജയരാജ് പറയട്ടെ,
അച്ചാരം മേടിച്ചുകൊണ്ട്
കിടന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ
ജയരാജ് പറയട്ടെ.
ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ആളല്ലേ?
അങ്ങനെ പോകാൻ കഴിയില്ല, അങ്ങനെ പോകാൻ കഴിയില്ല ജയരാജ, അങ്ങനെ പോകാൻ കഴിയില്ല ജയരാജ്, പ്ലീസ്, അങ്ങനെ കഴിയില്ല, അങ്ങനെ കഴിയില്ല.
ഇയാളെ ആഗോള അച്ചാരം മേടിച്ചിട്ട് ആഗോളകാരുടെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് ഇസ്ലാമിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളല്ലേ? താങ്കൾക്ക് പറയാൻ അത് ഇസ്ലാം ജനിച്ചു പോയെന്ന് പറഞ്ഞ് താങ്കൾക്ക് അതിന് റൈറ്റ് ഇല്ല.
ഇസ്ലാമിന്റെ അജണ്ട എന്ന് പറയുന്നത് അത് ആഗോള അജണ്ടയാണ്. അത് നമ്മളിവിടെ കാണുന്നുണ്ട്. അതിവിടെ നമ്മൾ കൺമുന്നിൽ കാണുമ്പോൾ അത് നമ്മൾ വിളിച്ച് പറയും.
ഇയാൾ താങ്കൾ അടങ്ങിയിരിക്കൂ. ഞാൻ പറയട്ടെന്ന് ആരിഫ് ഹുസൈനെ താങ്കളെ ഞാൻ പറയാൻ അനുവദിക്കൂ.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇവിടെ നിങ്ങൾ പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾ പറയുന്നതിന്റെ ഒരു ഉദാഹരണം ഞാൻ മറിച്ച് പറഞ്ഞുതരാം. നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ.
എങ്കിൽ താങ്കൾ ഇവിടെ
എന്റെ
ശരി ശരി,
സംസാരിക്കത്തില്ല.
സമയത്ത് കയറി
മര്യാദയാണ് മര്യാദ,
ആരിഫ് അത് കഴിഞ്ഞ് പറയാം.
ഇടപെട്ടിട്ട് ഇത്രയും കുഴപ്പമുണ്ടാക്കില്ല.
അല്ല
ഇനി ഞാൻ
മര്യാദയാണ് മര്യാദ.
ജയരാജ് പറയൂ, ജയരാജിന് പറയൂ.
പറയുന്നത് കേൾക്കുന്നു, ഞാൻ പറയുന്നത്
താങ്കളുടെ അവസരത്തിൽ താങ്കൾ പറഞ്ഞാൽ മതിയെന്നേ.
അല്ല ജയരാജ്, താങ്കൾ
ഇല്ലല്ല,
താങ്കൾ പറഞ്ഞിട്ട് പറഞ്ഞാൽ
പറയേണ്ട കാര്യം
ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കാം.
മതിയെന്നേ.
വിദ്യാഭ്യാസ മന്ത്രി കന്യാസ്ത്രീകളെ അവഹേളിച്ചു എന്ന ഒരു നിലപാടിലേക്ക് സഭകൾ പോവുകയാണ്.
ഞാനത് പറയട്ടെ. ഞാൻ ഇത്രയും വർഷങ്ങളിൽ
അതാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ പറഞ്ഞത്. അതിനുള്ള മറുപടി പറയൂ.
എനിക്കൊരു കാര്യം ആഡ് ചെയ്യാനുണ്ട് മഞ്ജുഷ്. ഇതിങ്ങനെ ഇത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ.
സി, ഈ നിരന്തരമായി ക്രിസംഗികളാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
താങ്കളിലേക്ക് വരാം ആരിഫ്. ജയരാജ്.
ഇതിന് വ്യക്തമായ ബാക്കിംഗ് ഉണ്ട്. ഇത് ക്രിസംഗികളാണ് ഇത്തരം വിഷയങ്ങൾ മനഃപൂർവ്വം കുത്തിപ്പൊക്കുന്നത്. സമുദായത്തിൽ ജാതി സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ക്രിസംഗികളാണ്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, കാസയുടെ രൂപത്തിൽ തുടങ്ങിയതാണ്. മറ്റു പല സംഘടനകളുടെ പേരിലും ഇത് തുടങ്ങിയതാണ്. പല ആളുകൾക്കും സ്വന്തം അനുഭവം ഉണ്ടായപ്പോഴത്തേക്കും അതിൽ നിന്നൊക്കെ മാറി പറയണമെന്ന അവസരം കൂടെ നമ്മൾ കണ്ടതാണ്.
ഡോക്ടർ ബി ജയരാജ്, അവിടെ SDPIയും ഉണ്ടായിരുന്നു, SDPIയും ഉണ്ടായിരുന്നു.
അവർക്ക് മണിപ്പൂരിൽ എന്ത് സംഭവിച്ചാലും വിഷയമല്ല, മറ്റേ ഏത് സ്ഥലത്തിലെ പള്ളിയിലച്ഛനെ എന്ത് ചെയ്താലും ഒരു വിഷയമല്ല.
എന്തുകൊണ്ട് SDPIയുടെ പേര് പറയുന്നില്ല? അല്ല, താങ്കൾ എന്തുകൊണ്ട് SDPIയുടെ പേര് പറയുന്നില്ല ജയരാജ്? SDPIയുടെ പേര് വിട്ടുപോകുന്നു.
SDPI എല്ലാ തരത്തിലുള്ള മതമൗലികവാദികളോടും ഇടതുപക്ഷത്തിന് ഒരേ സമീപനം തന്നെയാണ്.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. അവരുടെ അജണ്ടയാണിത്.
അത് SDPI ആയാലും ശരി, കാസയാണെങ്കിലും ശരി, PFI ആണെങ്കിലും ശരി, ആരെയും
അതെന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത? അത് പറയുമ്പോ അത് ക്രിസംഗി ക്രിസംഗി എന്ന് പറഞ്ഞാൽ അവരുടെ മണ്ടയ്ക്കിട്ട കാര്യം തീരും.
വേറെ തട്ടിലൊന്നും കാണുന്നില്ല, ആരെയും വേറൊരു തട്ടിലും കാണുന്നില്ല. അതല്ല, SDPIക്കാർ അതിനകത്ത് റീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാർ അതിനകത്ത് റീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഇതിനകത്ത് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന, ഇതിനകത്ത് മുതലെടുപ്പ്
നിങ്ങൾ ഇതിനകത്ത് നിങ്ങൾ ഇവിടെ ചെയ്തത് എന്താണ്? ഞാൻ പറഞ്ഞുതരാം. ജയരാജൻ ഇവിടെ ചെയ്ത തട്ടിപ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കന്യാസ്ത്രീകളുടെ വേഷത്തെ അവഹേളിക്കുകയും എന്നിട്ട് ഹിജാബ് എന്ന് പറയുന്ന സാധനത്തെ എന്തോ മുന്തിയ സാധനമാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. അങ്ങനെയല്ല.
ഇയാൾ ചുമ്മാ അടങ്ങിയിരിക്കുക.
ഹിജാബ് എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അത് എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്ന് ഇവിടെ വിധിയുള്ളതാണ്.
ആരിഫ് അടങ്ങിയിരിക്കുന്നത്, ആരിഫ് അടങ്ങിയിരിക്കുന്നത്. താങ്കൾ സംസാരിക്കത്തില്ല. മര്യാദയാണ് മര്യാദ.
മാത്രമല്ല, ഇവിടെ അതിന്റെ കൃത്യമായ ഇസ്ലാമിക മാനമുണ്ട്.
Arif Hussain, താങ്കൾ ഇസ്ലാമിനെ വിറ്റ് അച്ചാരം മേടിച്ചാനല്ലേ?
അതിന്റെ കാരണം എന്ന് പറയുന്നത് അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും വേർതിരിക്കുക
താങ്കൾ ഇസ്ലാമിനെ മേടിച്ച താങ്കളുടെ
ശരി, അല്ല
എന്നതിന്റെ അടിസ്ഥാനത്തിൽ നബിയുടെ
ഫണ്ടിങ് എവിടുന്ന് അന്വേഷിച്ചിട്ടുണ്ട്?
ജയരാജ് താങ്കൾ ഈ അല്ല ജയരാജ് താങ്കൾ ഈ എസെൻഷ്യൽ പ്രാക്ടീസിനെ
ഭാര്യമാർ പണിക്ക് പോകുന്ന സമയത്ത് അവർക്ക് കൊടുത്തൊരു
താങ്കൾക്ക് എവിടുന്നാണ് ഫണ്ട്
പറ്റി
വസ്ത്രം മാത്രമാണ്, ഒരു
വരുന്നതെന്നുള്ള കാര്യമൊക്കെ
പറഞ്ഞപ്പോഴുള്ള, അല്ലല്ല,
മതചിഹ്നം മാത്രമാണ് ഈ പറയുന്ന ഹിജാബ് എന്ന്
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിനെ
പറയുന്നത്.
ഇയാൾ ഇസ്ലാമിനെ
പറ്റി
അതറിയുന്ന
വിറ്റ് അച്ചാരം
പറഞ്ഞപ്പോഴുള്ള
എക്സ് മുസ്ലിമിന്റെ അടുത്ത് വന്നിട്ട്
മേടിച്ചുകൊണ്ടിരിക്കുന്നവനാണ്.
വൈരുദ്ധ്യമാണ് ചൂണ്ടിക്കാണിച്ചത്
നിങ്ങൾ ഇസ്ലാമിനെ
താങ്കൾ കൂടുതൽ
ജയരാജ്.
കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റുപോകും, തോറ്റുപോയി.
ന്യായമൊന്നും പറയണ്ട. ഇയാളോട് ഒരു സംശയം ഞാൻ ചോദിച്ചു, അതിനുള്ള മറുപടി പറഞ്ഞാൽ മതി.
അതാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കാണ്, ഇപ്പൊ ഇവിടെ
മര്യാദയ്ക്ക് സംസാരിക്കാനുള്ള അവസരം തരൂ.
ഈ സ്കൂളിൽ ആദ്യമായിട്ട് ഹിജാബിന്റെ സംഗതി വന്നപ്പോഴല്ലേ നിങ്ങൾ പറയുന്നത് ഇത് തിരിച്ചാ സംഭവിച്ചെന്ന് വിചാരിക്കുക.
ഇയാൾക്ക് എന്താണ് ഇങ്ങനെ സംസാരിക്കാൻ അനുവദിക്കാത്തത്? ഇയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാൻ അനുവദിക്കാത്തത്?
ഇവിടെ തിരിച്ചാണ് സംഭവിച്ചതെന്ന് വിചാരിക്കുക.
ഇയാൾ മിണ്ടാതിരിക്കുന്നേ, ഇയാൾ മിണ്ടാതിരിക്കുക.
ഇവിടെ ആദ്യമായിട്ട് കാവി ഉടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയാണ് ഇവിടെ വന്നതെന്ന് വിചാരിക്കുക.
Arif Hussain മിണ്ടാതിരിക്കുക. ഞാൻ പറയട്ടെന്ന്,
നിങ്ങൾ എന്തായിരിക്കും ഇവിടെ പറയാ?
ശരി, ആരിഫ്
നിങ്ങൾ കാവിക്കെതിരെ നിൽക്കില്ലേ?
ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ
ജയരാജ് പറഞ്ഞു
അത്
സമ്മതിക്കാതെ
തീർക്കട്ടെ, അല്ലെങ്കിൽ ജയരാജ് സമ്മതിക്കുന്നില്ല.
യൂണിഫോം ആണെന്ന് പറയില്ലേ?
ഒരു കാര്യം ഞാൻ പറയട്ടെ.
ആരിഫ്, ജയരാജ് പറയട്ടെ, ജയരാജ് പറഞ്ഞു തീർക്കട്ടെ.
മഞ്ജുഷേ, ഇയാൾ സമ്മതിക്കുന്നില്ല. ഞാൻ തുടക്കേണം തൊട്ടേ ഇയാൾ കയറി ഉടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജയരാജ് പറയൂ.
അങ്ങനെയൊന്നുമല്ല.
ഞാൻ സംസാരം തുടങ്ങിയിടം തൊട്ട് Arif Hussain സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഇവിടെ ബാക്കിയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ ഇടപെടുകയാണ്. നിങ്ങൾ ആദ്യം ആ മര്യാദ കാണിക്കൂ. ഇവിടെ ഇരുന്നിട്ട് പാർലമെന്ററി എന്തോ സാധനത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ഇവിടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞല്ലോ.
ഞാൻ പറയട്ടെ, ഞാൻ
അതെന്താ നിങ്ങൾ സ്വയം പാലിക്കാത്തത്?
ശരി, ആരിഫ്, ജയരാജ് പറഞ്ഞു തീർക്കട്ടെ, ജയരാജ് പറഞ്ഞു തീർക്കട്ടെ.
അത് ബാക്കിയുള്ളവർക്ക് മാത്രമാണോ ബാധകം? നിങ്ങൾക്ക് ബാധകല്ലേ? അത് പള്ളി പറഞ്ഞാൽ മതി.
ശരി ശരി, ജയരാജ് പറഞ്ഞു തീർക്കട്ടെ. ആ.